എഴുപതാം സങ്കീർത്തനം ദൈവമേ എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ കർത്താവേ എന്നെ സഹായിക്കാൻ ദേഹം വരണമേ എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ എനിക്ക് ദ്രോഹം ആലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ ഹ എന്ന് എന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തപ്തരാകട്ടെ അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ് ദൈവമേ എൻ്റെ അടുത്ത് വേഗം വരണമേ அங்க எ சகாயகனும் விமோச்சகனுமான கர்த்தாவே வைகருது